കാട്ടാനശല്യം രൂക്ഷമായ പീരുമേട് താലൂക്ക് കേന്ദ്രീകരിച്ച് വനംവകുപ്പിന്റെ സ്പെഷ്യൽ ഡ്രൈവ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാസങ്ങൾക്കിടെ മൂന്ന് ജീവനുകൾ കാട്ടാനയുടെ അക്രമത്തിൽ പൊലിഞ്ഞതോടെയാണ് ആവശ്യവുമായി കോൺഗ്രസും പ്രദേശവാസികളും രംഗത്ത് വന്നത്. കാട്ടാനശല്യം കാരണം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പീരുമേട് താലൂക്കിൽ മാത്രം ഉണ്ടായത്.
സംസ്ഥാനത്ത് കാട്ടാനശല്യം സ്ഥിരമായി നേരിടുന്ന ആറ് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി വനംവകുപ്പ് സ്പെഷ്യൽ ഡ്രൈവ് പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ പീരുമേടിനെയും ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യം. ഒരു വർഷത്തിനിടെ കാട്ടാനശല്യം കാരണം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് പീരുമേട് താലൂക്ക് പരിധിയിലുണ്ടായത്. പെരുവന്താനത്ത് ഒരു വാർഡിൽ രണ്ടു മരണമാണ് മാസങ്ങൾക്കിടെ ഉണ്ടായത്. വനംവകുപ്പിന്റെ അനാസ്ഥയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം സൂചിപ്പിച്ചു.
നമ്മൾ വീട്ടിൽ വളർത്തുന്ന ജീവികളെ കൊന്നൊടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിത്യവും ഇവിടെ പ്രശ്നങ്ങളാണ്. റോസാപ്പൂക്കണ്ടം പോലെയുള്ള മേഖലകൾ, കാടിനോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിലൊക്കെ ആനകളിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ടും ഇവിടുത്തെ ഫോറസ്റ്റ് വകുപ്പ് ഒന്നും അറിയുന്നില്ല എന്ന രീതിയിൽ കണ്ണുമടച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് ഇന്ന് ഈ നമ്മുടെ ഈ നാട്ടിലുള്ളത്. അതിനെതിരെ ശക്തമായ നടപടിയുമായിട്ട് കോൺഗ്രസ് പാർട്ടി മുൻപോട്ട് പോകും എന്ന.
പീരുമേട്ടിലെ വിവിധ ജനവാസ കേന്ദ്രങ്ങളിൽ ദിവസേന കാട്ടാനകൾ എത്തുന്നതും നാശം വിതയ്ക്കുന്നതും പതിവാണ്. സ്കൂൾ പരിസരത്തും ആനകൾ എത്തുന്നുണ്ട്. പീരുമേട്, പെരുവന്താനം പഞ്ചായത്തുകളിൽ ജനവാസ മേഖലയിൽ കാട്ടാനകൾ എത്തുന്നതും നാശം വിതയ്ക്കുന്നതും ഇന്ന് പുതുമയില്ലാത്ത കാര്യമായി മാറി. സ്ഥിരമായി നഷ്ടം വരുന്നതിനാൽ മിക്ക കർഷകരും കൃഷി ഉപേക്ഷിച്ച നിലയിലാണ്. ആനകൾ ജീവനെടുക്കുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികളുടെ ആശങ്കയും ഭീതിയും ഒഴിവാക്കാൻ വേണ്ട നടപടികൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യം. IDUKKIVISION, Kumily.